idukki വന്യജീവി സങ്കേതത്തിൽ വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കമായി. ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ സംസ്ഥാന തലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതി നടപ്പാക്കുന്നത്. ഞാവൽ, കാട്ടുമാവ് തുടങ്ങിയ വിവിധയിനം വിത്തുകൾ മണ്ണ്, ചാണകം, മഞ്ഞൾ എന്നീ മിശ്രിതത്തിൽ പാകപ്പെടുത്തി വനം ഹരിതാഭമാക്കുകയാണ് ലക്ഷ്യം.
idukki വന്യജീവി സങ്കേതത്തിൽ വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതിക്ക് കണ്ണമ്പടി വനമേഖലയിൽ തുടക്കമായി. ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കുന്ന Mission Food Fodder and Water പദ്ധതിയുടെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. ഞാവൽ, കാട്ടുമാവ് തുടങ്ങിയ വിവിധയിനം വിത്തുകൾ മണ്ണ്, ചാണകം, മഞ്ഞൾ എന്നീ മിശ്രിതത്തിൽ പാകപ്പെടുത്തി ബോൾ രൂപത്തിലാക്കി വനത്തിലേക്ക് എറിയുന്ന പദ്ധതിയാണ് വിത്തൂട്ട്. വനം ഹരിതാഭമാക്കുകയാണ് ലക്ഷ്യം. പതിനായിരം വിത്തുകളാണ് idukki വന്യജീവി സങ്കേതത്തിൽ എറിയുന്നത്. ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കിയാൽ മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കാൻ കഴിയുമെന്നാണ് വനം വകുപ്പ് കരുതുന്നത്. കിഴുകാനം ഡിവിഷനിലെ കൊല്ലത്തിക്കാവ് വനത്തിൽ വിത്തുണ്ട എറിഞ്ഞ് വാഴൂർ സോമൻ എം എൽ എ വിത്തൂട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടത് പ്ലാവ് വേണം,
പ്ലാവുണ്ട്, പ്ലാവുണ്ട്.
ആഞ്ഞിലി വേണം, അതേപോലെ തന്നെ മാവും വേണം.
മഞ്ഞിലുണ്ട്, മഞ്ഞിലുണ്ട്.
മാവുണ്ടെങ്കിലും മാമ്പഴം ആനയ്ക്ക് ഇഷ്ടമാണ്.
ഉണ്ട്.
അപ്പൊ ഇതൊക്കെ വനത്തിൽ ഉണ്ടായെങ്കിലേ എന്ത് ചെയ്യത്തുള്ളൂ, അവരവിടെ നിൽക്കത്തുള്ളൂ. ഇതൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് പാവങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇതാ അവർക്കും അവകാശപ്പെട്ടതാ ഇതെല്ലാം. ഇതെല്ലാം അവരുടെ വിഹാര വിഹാര കേന്ദ്രങ്ങളായിരുന്നു. നമ്മൾ കയ്യേറി എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ അവരോടുള്ള ഒരു ദ്രോഹമാണ് നമ്മൾ ചെയ്തത്. ഇനിയിപ്പം നമുക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി ഇതിൽ നിന്ന് ഇവിടുന്നല്ല ഇനി ജനവാസ കേന്ദ്രം വേറെ തേടി പോകാനോ അതിന് പറ്റി ഇടം കിട്ടാനോ സാധ്യതയില്ലാത്തതുകൊണ്ടാണ് അവരുമായിട്ട് സമരസപ്പെട്ട് നമ്മൾ പോകണം എന്ന് ആഗ്രഹിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്ത് president James K Jacob, ward member Sheeba Sathyanath, Idukki wild life warden G Jayachandran, assistant warden B Prasad Kumar, eco development committee അംഗങ്ങൾ, ചെയർമാൻമാർ, ഊരുമൂപ്പന്മാർ തുടങ്ങിയവർ വിത്തൂട്ട് പദ്ധതിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.